കേരള സ്റ്റേറ്റ് യൂസ്ഡ് വെഹിക്കിൾ ഡീലേഴ്സ് & ബ്രോക്കേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ താലൂക്ക് പൊതുയോഗം നടന്നു. ബെന്നി ബെഹനാൻ എംപി ഉദ്ഘാടനം ചെയ്തു.
വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നിങ്ങൾ ഈ സെക്കൻഡ് ഹാൻഡ് അല്ലേ, ഈ രണ്ടാമത്തെ നിങ്ങൾ ഉപയോഗിച്ച വാഹനങ്ങൾ എടുത്ത് വിതരണം ചെയ്യുന്നതാണ്. നമ്മുടെ എല്ലാ പ്രദേശങ്ങളിലും, പട്ടണങ്ങളിൽ മാത്രമല്ല ഗ്രാമപ്രദേശങ്ങളിൽ പോലും അത് വ്യാപകമാണ്. അത് ഒരു കണക്ക് നോക്കിയാൽ വലിയ അനുഗ്രഹമാണ്. സാധാരണക്കാരായ ജനങ്ങൾക്കൊരു വാഹനം വാങ്ങുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ സൗകര്യപ്രദമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. നമുക്കിന്ന് കേരളത്തെ സംബന്ധിച്ചിടത്തോളം വാഹന ഉപയോഗം, ഡെൻസിറ്റി ഓഫ് ഈ പോപ്പുലേഷൻ ഓഫ് the വെഹിക്കിൾസും ഡെൻസിറ്റി ഓഫ് വെഹിക്കിൾസും അതുപോലെ തന്നെ വാഹനം വാങ്ങാനുള്ള കപ്പാസിറ്റിയും ആളുകളുടെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് എല്ലാ വീടുകളിലും നമുക്കറിയാം ഒരു വണ്ടി എന്നുള്ളത് ഒരു സർവ്വസാധാരണമാണ്. മറ്റു പല സംസ്ഥാനങ്ങളിലും ഇല്ലാത്ത ഒരു പുതിയ ഒരു പ്രവണതയാണ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ ഉപയോഗിക്കുന്ന, കാറുകൾ ഉപയോഗിക്കുന്ന, നിങ്ങൾ കൂടുതലും കാറുകളാണല്ലോ നിങ്ങൾ കൈകാര്യം ചെയ്യുന്നത്, കാറുകൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ ചെറുകിട വാഹനങ്ങൾ ഉപയോഗിക്കുന്ന സംസ്ഥാനമായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, നമുക്ക് ഇന്ന് നിലവിലുള്ള കമ്പനികളുടെ ഷോപ്പ്, മറ്റ് ഔദ്യോഗിക ഏജൻസികളിൽ നിന്ന് മാത്രമല്ല ജനങ്ങൾ വാഹനം വാങ്ങുന്നത്. വാഹനം വാങ്ങുന്നത് ഇന്ന് പലപ്പോഴും ഞങ്ങളുമൊക്കെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങൾ വാങ്ങാറുള്ള ആളുകളാണ്. അപ്പോൾ അതിന് ഒരു ഇടനിലക്കാരനുണ്ടാകുന്നത്, ഇടനിലക്കാരെന്ന് പറഞ്ഞാൽ മറ്റൊരർത്ഥത്തിലല്ല, അതിനൊന്ന് സഹായിക്കത്തക്ക രീതിയിൽ ഉണ്ടാകുന്നതാണ്. അപ്പം നിങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ട്. ഇപ്പം എനിക്കിപ്പോൾ ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കിയത് ഇപ്പോൾ ഈ RC book കിട്ടുന്നില്ല എന്നുള്ളതാണ് അല്ലേ? RC book കിട്ടുന്നില്ല. RC book ഉണ്ടാക്കേണ്ടതാണ് ഗവൺമെൻറ്റാണ്. ഗവൺമെൻറ് RC book അടിക്കുന്നില്ല. ഇവിടെ വന്നൊരു രാഷ്ട്രീയത്തെക്കുറിച്ചോ മറ്റേ കുറിച്ചോ RC book പോയിട്ട് ഒരു നോട്ട് ബുക്ക് പോലും അടിക്കാൻ പറ്റാത്ത സ്ഥിതിയിലാണ് ഗവൺമെൻറ് പോകുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെയുള്ള ഗവൺമെൻറ്റിൻ്റെ ബുദ്ധിമുട്ടുകൾ.
താലൂക്ക് പ്രസിഡന്റ് KS Kamaruddin അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് ലാലിച്ചൻ മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ജോഷി ഫെലിക്സ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജോഷി കളത്തിൽ വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ചു. Block Congress president ES Sabu, KP Sunilkumar, state council member Shinod Kumar, cinema പ്രവർത്തകൻ ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. നാസർ സ്വാഗതവും ജില്ലാ കോർ കമ്മിറ്റി അംഗം ഷജീർ നന്ദിയും പറഞ്ഞു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി MA Afsal, general സെക്രട്ടറിയായി കൃഷ്ണദാസ്, രക്ഷാധികാരിയായി പുരുഷോത്തമൻ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായി ഷിനോദ് കുമാർ, ജോഷി കളത്തിൽ, അൻസാർ, TK Shajeer എന്നിവരെ വൈസ് പ്രസിഡന്റായും ജോയിന്റ് സെക്രട്ടറിമാരായി മുജീബ്, ജാഫർ എന്നിവരെയും കമ്മിറ്റി അംഗങ്ങളായി ജാഫർ, സഞ്ജുലാൽ, ഫാസിൽ രാജ്, സുൽഫി അരാകുളം, ഉണ്ണികൃഷ്ണൻ മൂത്തകുന്നം, നാസർ പുല്ലൂറ്റ്, രവി കമ്പ്ലിക്കൽ, ജബ്ബാർ ചന്തപുര എന്നിവരെയും തെരഞ്ഞെടുത്തു. തുടർന്ന് ഷാഹിർ റിയാഡിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികൾ നടന്നു.